Hello guys, KL on റോഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിനി പോകാൻ പോകുന്നത് പിന്നെ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലേക്കാണ്. അവിടെ പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് കൊണ്ടുവരിക. അപ്പോൾ വണ്ടിയൊക്കെ റെഡിയാണ്. പിന്നെ ഷർഫാണ് വണ്ടി ഡ്രൈവിങ്ങിന്. ഞാൻ കിടന്നുറങ്ങുകയാണ്. ഞാൻ ഉറങ്ങിയില്ലായിരുന്നു രാത്രി. അപ്പോൾ നേരെ കൽപ്പറ്റെത്തിയപ്പോൾ വണ്ടി നിർത്തി. ഉച്ചയായിക്കിന്, ഉച്ച കഴിഞ്ഞ് 2-3 മണി ആയിക്കിന്. അപ്പോൾ ഫുഡ് കഴിക്കണം. അപ്പോൾ ചോറ് ഹോട്ടലിൽ കയറി ചോറ് തിന്ന്, അത് കഴിഞ്ഞ് അവന് കിടക്കാൻ കയറി, ഞാൻ ഡ്രൈവിംഗ് സീറ്റിലേക്കും കയറി. പിന്നെ പോകുന്ന വഴിക്ക് വെള്ളം നിറയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ നേരെ ബത്തേരി പോയി. ബത്തേരി അവിടെ ഒരു പമ്പിൽ വെള്ളം കിട്ടും. അവിടുന്ന് വെള്ളം നിറച്ച് വണ്ടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പിന്നെ നേരെ ഗുണ്ടിൽപേട്ടയ്ക്ക്. അങ്ങനെ ഗുണ്ടിൽപേട്ട എത്തി ഗ്രീസ് അടിച്ച് കുറച്ച് ഡീസലൊക്കെ നിറച്ച് ആ രാത്രി മുഴുവൻ വണ്ടി ഓടി, മാറി മാറി ഓടിച്ച് പിറ്റേത്തെ ദിവസം രാവിലെ പകലും ഫുൾ ഓടി ഒരു വൈകുന്നേരം ഒരു 6 മണി 7 മണിയായപ്പോഴേക്കും ഞങ്ങൾ പിന്നെ അഹമ്മദ് നഗറിലെത്തി. പിന്നെ അടുത്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കുക. രാത്രിയായില്ലേ, അപ്പോൾ ചെറിയൊരു ചിക്കൻ കറി ഉണ്ടാക്കി, ഈ ചോറും ഉണ്ടാക്കി കഴിയുമ്പോൾ കുളിച്ച് മാറ്റി കിടന്നുറങ്ങി. രാവിലെ അങ്ങ് ഡ്യൂട്ടി ലോഡ് കയറ്റാൻ പോവുക. അപ്പോൾ രാവിലെ എണീച്ച് പുറത്ത് നല്ല വെയിൽ, അങ്ങനെ നമ്മളെ പാർട്ടിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പാർട്ടി വന്ന് ഒരു വത്തക്കേക്കായിട്ട് വന്ന് വത്തക്കേക്ക് കട്ട് ചെയ്ത് വണ്ടിയിൽ നിന്ന് കഴിച്ച് ഞങ്ങൾ നേരെ പിന്നെ അങ്ങനെ തോട്ടത്തിലേക്ക് പോയി കൊടുക്കുമ്പം റോഡ് ചെറുതായി ചെറുതായി ഇങ്ങനെ നമ്മളെ വണ്ടി പോകാത്ത റോഡായി. അപ്പോൾ നമ്മൾ വഴിമേൽ നിർത്തി. പിന്നെ അവർ പറഞ്ഞു ട്രാക്ടറുണ്ട് അവിടെ, അത് വഴി വന്ന് നമ്മളെ കാലി ബോക്സ് മുഴുവൻ കയറ്റി കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ലോഡ് കയറ്റി കൊണ്ടിരിക്കുകയാണ് ട്രാക്ടറിലേക്ക്. ആ ട്രാക്ടർ തോട്ടത്തിൽ പോയി ലോഡ് കയറ്റി തിരിച്ച് നമ്മളെ വണ്ടിയിലേക്ക് കൊണ്ടുവരും. പിന്നെ ലോഡ് എന്താ വെച്ചാൽ ഷമാമാണ് കുറച്ച് കയറ്റുന്നത്. പിന്നുള്ളത് ചിക്കുവാണ്, സപ്പോട്ട. അപ്പോൾ ഷമാം ഒരു ലോഡാക്കി കൊണ്ടുവന്ന് ചിക്കു വേറെ സൈറ്റിലുള്ളത് അതവിടെ റോഡ് സൈഡിൽ സെറ്റാക്കി വെക്കുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഷമാം ലോഡ് ചെയ്തതിന് ശേഷം നേരെ ചിക്കുവിൻ്റെ സൈറ്റിലെത്തി. ചിക്കു ലോഡ് ചെയ്ത് എല്ലാം കൂടെ കഴിഞ്ഞപ്പം പിറ്റേ ദിവസം രാവിലെ ആയി. പിന്നെ ഞങ്ങൾ കുളിച്ച് മാറ്റി എല്ലാം കൂടി ഉച്ച കഴിഞ്ഞ് അവിടുന്ന് വണ്ടി എടുത്ത്, അവിടുന്ന് നേരെ വണ്ടി എടുത്ത് അങ്ങനെ പിന്നെ ഒന്നും നോക്കാനില്ല, നേരെ കോഴിക്കോട് ലക്ഷ്യമാക്കി വിട്ട് തന്നെ.
നേരം പരപരാന്നിങ്ങനെ വെളുക്കുന്നേ.
പിന്നെ ഇങ്ങനെ യാത്രയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ചെറിയ മാപ്പിളപ്പാട്ട് ഹിന്ദിപ്പാട്ടുകളൊക്കെ വെച്ച് അതിൻ്റെ കൂടെ പാടി അങ്ങനെ പോവും. പിന്നെ ഹോസ്പേട്ട്, ബീജാപ്പൂര്, സോളാപൂര് ഇതൊക്കെ താണ്ടി അങ്ങനെ പോകണം. അതിലങ്ങനെ ചിത്രദുർഗ, കർണാടകത്തിൽ കയറും. ചിത്രദുർഗ, പാണ്ഡവപുരം, ശ്രീരംഗപട്ടണം, മൈസൂര്,
അതൊക്കെ ഇറങ്ങുന്ന സാധനമാണ്.
ഗുണ്ടൽപേട്ട്, പിന്നെ നേരെ വയനാട് കയറും. ഇത് നിങ്ങൾ കാണുന്ന ഹോസ്പേട്ടിലെ ഒരു ചെറിയ ടണലാണ്. അപ്പോൾ ഈ ടണലും കടന്ന് ഇങ്ങനെ വിടുകയാണ്. അടുത്ത ദിവസം വൈകുന്നേരം ആയപ്പോൾ ഗുണ്ടൽപേട്ട, വൈകുന്നേരമല്ല ഒരു 7 മണിയായപ്പോൾ അവിടുന്ന് കുറച്ച് ഡീസൽ ഫുള്ളാക്കി ടാങ്കിൽ. പിന്നെ നേരെ ആനക്കാടും ചുരവും എല്ലാം താണ്ടി നേരെ ടൗണിലേക്ക് കോഴിക്കോട്. അവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു എല്ലാവരും, നമ്മൾ വണ്ടി വരാൻ. വണ്ടികൾ, ചെറിയ വണ്ടികൾ മാർക്കറ്റിലേക്ക് പോകണ്ടേ. അപ്പോൾ അവർ ഞങ്ങളവിടെ എത്തി. അവർ വന്ന് ലോഡിങ്ങുകാർ വന്ന് എല്ലാം അൺലോഡ് ചെയ്ത് വണ്ടിക്കാർക്കും ഹാപ്പി, എല്ലാവരും ഹാപ്പി. പിന്നെ ഞങ്ങളും ഹാപ്പി. ഒരു 2-3 ദിവസത്തെ ഉറങ്ങാനുള്ള പരിപാടിയായിട്ട് നേരെ വണ്ടി എടുത്ത് വീട്ടിലേക്ക്. അപ്പോൾ 2-3 ദിവസമായി നല്ലോണം കിടന്നുറങ്ങിയിട്ട് ഇനി പോവുക, കിടന്നുറങ്ങുക. ഇനി കാണുന്നത് വരെ ബൈ ബൈ.